BJPയുടെ താമര ചിഹ്നത്തിൽ മത്സരിച്ച ആളാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്. സുരേഷ് ഗോപി അഴിമതിക്കാർക്കും ഈ കള്ളക്കടത്ത് സംഘങ്ങൾക്കും അധോലോക സംഘങ്ങൾക്കും ചൂട്ടുപിടിക്കുന്ന ആളല്ല സുരേഷ് ഗോപി. അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അജിത് കുമാർ നടത്തിയിട്ടുള്ള ഈ തരത്തിലുള്ള അധോലോക സംഘങ്ങൾ, ആ അധോലോക സംഘങ്ങളും അധോലോക ഇടപാടുകളും, ആ ഇടപാടുകൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
KCV NEWS 8. Kerala Digital Media 8 Vision Network.